ചേട്ടോ, പൂച്ചയൊക്കെ കരയുന്നല്ലോ ചേട്ടോ. ചേട്ടാ എന്താ കാണിക്കൂ ചേട്ടാ?
എടാ എന്റെ പൊന്നി ഇറക്ക, ഇതിന് അടി മൊത്തം എലിയുടെ ശല്യമാടാ.
അതുകൊണ്ട്
അമ്മിണിപ്പൂച്ചയാണെങ്കിൽ പ്രസവിച്ച് കിടക്കുക, അതിന്റെ ഫിഗർ ചെയ്തിട്ട് എലിയെ ഓടിക്കുമായിരുന്നു.
എന്റെ പൊന്ന് ചേട്ടാ, ഇതാ കണ്ടം പൂച്ച വല്ലതും കണ്ടാ നിങ്ങളെ വളച്ചോണ്ട് പോകത്തില്ലയോ?
എന്നെക്കാട്ടിലും തണ്ടും തടിയുള്ള കണ്ടംപൂച്ചയാണെങ്കിൽ ചിലപ്പം ഞാൻ വളഞ്ഞെന്നിരിക്കും. കാരണം എന്റെ ഉള്ളിലുണ്ടോ സ്നേഹം കുതിക്കുന്ന ഒരു മനസ്സ്.
കൊല്ലണം.
അയ്യോ അല്ലടാ, സഹനടൻ ചുമ.
വില്ലൻ ചുമയാണോ? സഹനടൻ ചുമയോ?
നീ ഏതാടാ കൊച്ചെ, എനിക്കറിയാൻ വേണ്ടി ചോദിക്കും.
ഞാൻ കൊച്ചു തമ്പി.
ഒന്നാനാം കൊച്ചു തുമ്പിയാണോ?
അല്ല, കൊച്ചു തമ്പി.
തമ്പി.
ആ, എന്റെ കല്യാണമാണ്, എന്നെ നിങ്ങളൊന്ന് ഫുള്ള് കവർ ചെയ്ത് തരണം.
ആ തമ്പി ഇപ്പൊ എന്തിനാ വന്നത്? അല്ല, ഇയാള് റംബൂട്ടാനാണോ ഫുള്ള് കവർ ചെയ്യുക?
എന്റെ കല്യാണ വീഡിയോ ഒന്ന് എടുത്തു തരണമെന്ന്.
കല്യാണ ചെറുക്കനാണോ?
ആ,
ആ ഇവിടെ വന്നിരിക്കുന്നു, നോക്കട്ടെ നോക്കട്ടെ. താലി കെട്ട് എവിടെ വെച്ചാണ്?
കഴുത്തേ വെച്ച്.
പിന്നെ ഞങ്ങളൊക്കെ എന്നാടാ നാക്കിന്റെ തുമ്പേ വെച്ചാണോ കെട്ടുന്നത്? എടാ അതല്ലേ ചോദിച്ചത്, കല്യാണത്തിന് എത്ര പേരുണ്ട്?
കല്യാണമാണേലും ഹണിമൂൺ ആണേലും എനിക്ക് ഒരൊറ്റ പേരേ ഉള്ളൂ, കൊച്ചു തമ്പി.
എന്റെ കെട്ടുകമ്പി, നിന്റെ പേരെന്തോന്നാ പറഞ്ഞത്?
കൊച്ചു തമ്പി.
എടാ എന്റെ കൊച്ചു തമ്പി, അതല്ല ഞാൻ പറഞ്ഞത്.
ആ,
കല്യാണത്തിന് എത്ര ആൾക്കാർ കാണുമെന്നാ ഞാൻ ചോദിച്ചത്.
ഒരു 10,000 പേര് കാണും.
1000 പേര് കാണുമോ?
ആ ആ CCTV ഉണ്ട്.
CCTV ഉണ്ടോ അവിടെ? കാര്യമായി ഇപ്പൊ താലികെട്ട് മിസ്സാവത്തില്ല.